കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ആന കൂട്ടത്തോടെ വന്നാൽ നമ്മളെ ഉപദ്രവിക്കും. അതിന് ചില തെറ്റി ഒറ്റയന്മാരുണ്ട്, അവന്മാരെ സൂക്ഷിക്കണം.
ഹായ് ഗൈസ്, മലയാളികളുടെ രാത്രികാല ദീർഘദൂര യാത്രയ്ക്ക് തുടക്കം കുറിച്ചൊരു നാമം ഇരിങ്ങാലക്കുടക്കാരൻ കല്ലട ട്രാവൽസ്. കുറേ നാളുകളായിട്ട് കല്ലടയ്ക്ക് പുതിയ ബസ്സുകളൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ പഴയ പ്രതാപം പിടിച്ചടക്കുവാനായിട്ട് കല്ലട പുത്തൻ പുതിയ BS6 ബസ്സുകളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതുവരെ കല്ലടയ്ക്കില്ലാതിരുന്ന ഒരു കോംബോയാണ് കല്ലട ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. MG glider Bharat Benz കോംബോയിലാണ് പുത്തൻ പുതിയ രണ്ട് ബസ്സുകൾ ഇറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ പുറകെ ഇനിയും ബസ്സുകൾ വരാനുണ്ട്. എറണാകുളം ഹൈദരാബാദ് റൂട്ടിലേക്കാണ് ഈ ഒരു ബസ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ എങ്ങനെ നമുക്ക് നോക്കിയാലോ? അപ്പോൾ ഗൈസ്, നമുക്ക് കല്ലടയുടെ ഫ്രണ്ട് ലുക്കിന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഗ്ലൈഡറിന്റെ ലുക്ക് നിങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കല്ലടയുടെ പേര് മുകളിലായിട്ട് എല്ലാ പ്രാവശ്യത്തെയും പോലെ മൾട്ടി കളറിൽ കൊടുത്തിട്ടുണ്ട്. എ സുരേഷ് കല്ലട വെഞ്ചർ എന്ന് കാണാം. സാധാരണ സുരേഷ് കല്ലട കൺസേൺ എന്നാണ് മിക്ക വണ്ടികളിലും വരാറുള്ളത്. പുതിയ വണ്ടിയിൽ സുരേഷ് കല്ലട വെഞ്ചർ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലക്ഷ്മി എന്നുള്ള പേര് ഈ ഒരു മെറൂൺ ബസ്സിന് കാണാം. അതുപോലെ ഭാരത് ബെൻസിന്റെ ബാഡ്ജിങ്, ഗ്ലൈഡറിസിന്റെ ബാഡ്ജിങ്, ഭാരത് ബെൻസിന്റെ ലോഗോയൊക്കെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ വണ്ടി ഒരു മെറൂൺ കളറാണ്. ഇതിന്റെ പേര് വന്നിരിക്കുന്നത് ഒരു ചോക്ലേറ്റ് കളറിലാണ്. ഭാരത് ബെൻസിന്റെ 1824 മോഡൽ ചേസിലാണ് MG ഈ ഒരു കല്ലട ബിൽഡ് ചെയ്തിട്ടുള്ളത്. OM 926 എന്ന എഞ്ചിനാണ് ഭാരത് ബെൻസ് ഇതിനുള്ളിൽ വെച്ചിട്ടുള്ളത്. 7200 CCയും അതുപോലെ 240 HP പവറും 850 NM ടോർക്കുമുള്ള എഞ്ചിനാണ്. ഇതിന്റെ വീൽ ബേസ് വരുന്നത് 5950 ആണ്. അതുപോലെ 6 സിലിണ്ടറുള്ള എഞ്ചിനാണ്. ഇനി സൈഡിലെ ഒരു ഓവറോൾ ലുക്ക് നോക്കിയാൽ ഇവിടെ ആയിട്ട് ബെൻസിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സെൻട്രലായിട്ട് കല്ലടയുടെ ഒരു വലിയ ലോഗോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പേര് കൊടുത്തിരിക്കുന്ന കാണാം, വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ലട കൊണ്ടുവന്ന ഒരു പുതിയ ലിവറി ഉണ്ടായിരുന്നു. നമ്മളിതിന് മുന്നേ റിവ്യൂ എടുത്ത ബസ്സിലൊക്കെ നിങ്ങൾക്ക് കാണാം. റീഫർബിഷ് ചെയ്ത ബസ്സുകൾക്കൊക്കെ ഒരു പുതിയ ലിവറിയിൽ കല്ലട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പുതിയ ബസ്സുകൾക്ക് അവിടെ പഴയ ഒരു 3 ലൈന് വരുന്ന ആ ലിവറി തന്നെയാണ് ഈ ഒരു ബസ്സിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇതിന്റെ ബാറ്ററിയുടെ ഓപ്പണിങ് വരുന്നുണ്ട്. 12 വോൾട്ടിന്റെ 2 ബാറ്ററിയാണ് വെച്ചിട്ടുള്ളത്, 200 AH വരുന്നത്. അതിൽ ഇവിടെ ഡിക്കി സ്പേസ് ഉണ്ട്, ഇവിടെ ഡിക്കി സ്പേസ്, ഇവിടെ ഡിക്കി സ്പേസ്. അതുപോലെ റിയർ വീലിന്റെ ബാക്കിലായിട്ട് 2 ഡിക്കി സ്പേസ് വേറെ ഉണ്ട്. അപ്പോൾ കല്ലടയുടെ രണ്ട് ബസ്സുകളുടെയും റിയർ വ്യൂ ആണ് ഈ കാണുന്നത്.
ഗ്ലാസ്സിലായിട്ട് കല്ലടയുടെ മനോഹരമായ ലോഗോ രണ്ട് വണ്ടിക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭാരത് ബെൻസ് MGയുടെ ടാഗുകൾ കാണാം. ബാക്കിൽ കുറച്ചുകൂടെ സ്റ്റിക്കർ വർക്കുകൾ ഇനി വരാനുണ്ട്. ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടെ ഒരു എടുപ്പാവും. പിന്നെ MGയുടെ ഗ്ലൈഡറിൻ്റെ റിയർ വ്യൂ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ വണ്ടി നമ്മുടെ ഇതിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇവിടെ ആയിട്ട് എമർജൻസി എക്സിറ്റ് ഡോർ ഇവിടെ രണ്ട് പോർഷനിൽ വരുന്നുണ്ട്. കമ്പനിയുടെ ടയേഴ്സ് വരുന്നത് മിഷ്ലിൻ്റെ ടയേഴ്സാണ്. 295/80 R 22.5 സൈസിലുള്ള ടയേഴ്സാണ് കമ്പനി ബിൽറ്റ് വരുന്നത്. ഇനി നമുക്ക് കല്ലടയുടെ ഇൻറ്റീരിയർ ലുക്കിലേക്ക് നോക്കാം. MGന്ന് കൊണ്ടുവന്ന ഫ്രഷ് ലുക്കിലാണ് വണ്ടിയുള്ളത്. 36 സ്ലീപ്പിംഗ് ബെർത്തുകളാണ് ഇതിനകത്ത് MG ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ബെർത്തുകളുടെ ലുക്കിലേക്ക് നോക്കിയാൽ ബാക്ക് സപ്പോർട്ട് സീറ്റ് MGയുടെ പേര് വെച്ച സീറ്റ് വന്നിട്ടുണ്ട്. മൊബൈൽ USB charging പോർട്ടാണ് വന്നിട്ടുള്ളത്. മൊബൈൽ ഹോൾഡർ, റീഡിംഗ് ലാംപ്സ്, മുകളിലായിട്ട് AC went ഇവിടെയും അതുപോലെ ഈ ബാക്ക് സൈഡിൽ രണ്ടെണ്ണമുണ്ട്. സെൻട്രൽ കർട്ടൻ ആൻഡ് ഇങ്ങനെ മൂന്ന് സൈഡിലായിട്ടും കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് പാസഞ്ചേഴ്സിൻ്റെ ലഗേജ്, അത് ഹാൻഡ് ബാഗേജ് വെക്കുന്ന ഏരിയ. ഗാങ് വേയിലൂടെ യെല്ലോ സ്ട്രിപ്പ് ലൈറ്റ്സും അതുപോലെ മുകളിലും യെല്ലോ രണ്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് രണ്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബർത്തിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻസിൻ്റെ സ്റ്റിക്കർ വർക്ക് കഴിയാനുണ്ട്. ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് എമർജൻസി എക്സിറ്റ് ഡോറും അതുപോലെ ഫയർ എക്സ്റ്റിങ്ക്വിഷറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാക്ക് ബർത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൊടുത്തിരിക്കുന്നത്. കാല് ആ സൈഡിലേക്ക് വെക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഹെഡ് പോർഷൻ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഡ്രൈവർ ക്യാബിൻ എന്നുള്ള ലുക്ക്. കല്ലടയിൽ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു ലോഗോ ഉള്ള ബസ് വരുന്നത്, ഭാരത് ബെൻസ്. തന്നെ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ലുക്ക് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് AC-യുടെ സ്വിച്ച്, മിററിൻ്റെ സ്വിച്ച്, ബാക്കി പവർ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ഉള്ളിലേക്കുള്ള എല്ലാ ലൈറ്റുകളുടെയും സ്വിച്ചുകളും ഫാനിൻ്റെ സ്വിച്ച് എല്ലാം ഈ ഒരു പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ഗിയർ പോർഷൻ നോക്കുകയാണെങ്കിൽ 6 ഫോർവേഡും ഒരു റിവേഴ്സുമാണ് വരുന്നത്. ഇനി ഡ്രൈവർ ക്യാബിൻ ലുക്ക് ഒന്ന് നോക്കാം. നല്ല അടിപൊളി ഡ്രൈവർ സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ബാക്ക് സൈഡിലായിട്ട് ഫയർ എക്സ്റ്റിങ്ക്വിഷർ കൊടുത്തിട്ടുണ്ട്, ഹാമർ കൊടുത്തിട്ടുണ്ട്. First aid box, mobile charging പോർട്ടും ഹോൾഡറും കാണാം. മുകളിലായിട്ട് കോ ഡ്രൈവർക്കുള്ള ബർത്ത് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഫോൾഡബിൾ കോ ഡ്രൈവർ സീറ്റ് വരുന്നുണ്ട്. ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. MGയുടെ ഈ ഒരു ഡ്രൈവർ ക്യാമ്പിൻ്റെ റൂഫ് കാണാൻ നല്ല രസമാണ്. ഈ ഓവൽ ഷേപ്പിൽ ഈ ഒരു ലൈറ്റുകൾ കൊടുത്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുള്ള റൂഫാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പുത്തൻ പുതിയ BS6 വണ്ടികളുടെ ക്രൂവിനെ ഒന്ന് പരിചയപ്പെടാം. പേര്?
പങ്കജാക്ഷൻ.
വീട്?
വടക്കഞ്ചേരി.
വടക്കഞ്ചേരി. നെയിം?
സയ്യദ് പർവീസ് അഹമ്മദ്.
ഓ, Okay, Syed Parvez Ahmed.
സയ്യദ് പർവീസ് അഹമ്മദ്.
Okay, Bangalore, Chikmagalur. ആ okay.
Ashokan.
Ashokan.
Palakkad.
Palakkad. Okay.
Manikandan.
Manikandan.
Madurai.
Madurai.
Suresh Palakkad.
Suresh Palakkad.
Jinoy.
Jinoy.
Vadanappally.
Vadanappally. Okay. നമ്മുടെ പുതിയ ബസ്സുകൾ അവിടെ കിടപ്പുണ്ട്. ഇതാണ് കല്ലടയുടെ ഇരിങ്ങാലക്കുടയിലുള്ള ഹെഡ് ഓഫീസ് വരുന്നത്. കല്ലടയുടെ പാർസൽ സർവീസിൻ്റെ ട്രക്കാണ് ഈ കിടക്കുന്നത്.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ കല്ലടയുടെ പുത്തൻ പുതിയ മൊഞ്ചന്മാരെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുടനെ എറണാകുളം ഹൈദരാബാദ് റൂട്ടിൽ സർവീസ് ആരംഭിക്കുന്നതാണ്. കല്ലട സ്ക്വാഡ് എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അതിൽ കല്ലടയായിട്ട് ബന്ധപ്പെട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ പോസ്റ്റുകളും നല്ല മനോഹരമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പം ആ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കല്ലട ഉടനടി നിരത്തിൽ കാണാം. നിങ്ങളുടെ യാത്രകൾ ഇനി ഹൈദരാബാദിലേക്കും ബാംഗ്ലൂരേക്കുമുള്ള യാത്രകൾ നിങ്ങൾക്ക് കല്ലടയിൽ ആക്കാം. അപ്പോൾ ഇതുപോലെ പുതിയ ബസ്സുകളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.